ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം June പതിനഞ്ച്. മറ്റുള്ളവരിൽ നിക്ഷേപിക്കുക. അനീതിയുള്ള മാമോനെ കൊണ്ട് നിങ്ങൾക്ക് സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളുവീൻ. ലൂക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഒമ്പതാം വാക്യം. ഒരിക്കൽ ഒരു കോർപ്പറേഷൻ അവരുടെ ഒരു ഭക്ഷണം പത്തെണ്ണം വാങ്ങുന്നവർക്ക് ആയിരം മൈൽ വിമാനയാത്രാ സമ്മാനമായി നൽകിയപ്പോൾ ഒരു മനുഷ്യൻ അവരുടെ ഏറ്റവും വില കുറഞ്ഞ ഭക്ഷണം ചോക്ലേറ്റ് പുഡിംഗ് ആണെന്ന് മനസ്സിലാക്കി അയാൾക്ക് അത് പന്ത്രണ്ടായിരം എണ്ണം വാങ്ങി. വെറും മൂവായിരം ഡോളറിന് അയാൾ ഗോൾഡൻ സ്റ്റാറ്റസ് നേടുകയും അയാൾക്കും കുടുംബത്തിനും ജീവിതത്തിലുട ഉടനീളം വിമാനയാത്ര നേടുകയും ചെയ്തു. അയാൾ ആ പുഡിംഗ് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നൽകി. അതിലൂടെ വലിയൊരു നികുതി ഇളവ് നേടുകയും ചെയ്തു. ബുദ്ധിമാൻ. സൂത്രശാലിയായ ഒരു കാര്യസ്ഥൻ തന്റെ ജോലി നഷ്ടപ്പെട്ടപ്പോൾ തന്റെ യജമാനന്റെ കടക്കാർക്ക് കടം ഇളച്ചുകൊടുത്ത ഒരു ഉപമ യേശു പറഞ്ഞു. താൻ ചെയ്യുന്ന പ്രവർത്തികൾക്കുള്ള പ്രതിഫലം പിന്നീട് അവരിൽ നിന്ന് വാങ്ങാമെന്ന് അയാൾ മനസ്സിലാക്കി. അയാൾ ചെയ്ത അധാർമികമായ പ്രവൃത്തിയെ യേശു ഒരിക്കലും പ്രശംസിച്ചില്ല. എന്നാൽ അവരുടെ അവിശ്വസ്തതയിൽ നിന്ന് ചിലത് പഠിക്കാം യേശു പറഞ്ഞു. അനീതിയുള്ള മാമോനെ കൊണ്ട് നിങ്ങൾക്ക് സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളുവീനെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അത് ഇല്ലാതെയാകുമ്പോൾ അവർ നിത്യകൂടാ കൂടാരങ്ങളിൽ നിങ്ങളെ ചേർത്തുകൊള്ളുവാനിടയാകും. ഇരുപത്തിയഞ്ച് സെന്റിന്റെ മധുര പലഹാരങ്ങൾ വിമാനയാത്രയാക്കി മാറ്റിയതുപോലെ നാമും നമ്മുടെ ലൗകിക നന്മകൾ യഥാർത്ഥ നന്മകൾ നേടുവാൻ ഉപയോഗിക്കണം. എന്താണ് ഈ നന്മകൾ? യേശു പറഞ്ഞു, നിങ്ങൾക്കുള്ളത് വിറ്റ് ഭിക്ഷ കൊടുപ്പിൻ. കള്ളൻ അടുക്കുകയോ പുഴു കെടുക്കുകയോ ചെയ്യാത്ത സ്വർഗത്തിൽ പഴകിപ്പോകാത്ത മടിശീലകളും തീർന്നു പോകാത്ത നിക്ഷേപവും നിങ്ങൾക്ക് ഉണ്ടാക്കിക്കൊള്ളുവിൻ. നമ്മുടെ നിക്ഷേപം നമ്മുടെ രക്ഷ നേടിത്തരുന്നില്ല, എന്നാൽ അത് ഉറപ്പാക്കുന്നു. നിങ്ങളുടെ നിക്ഷേപമുള്ളയിടത്ത് നിങ്ങളുടെ ഹൃദയവും ഇരിക്കും. ചിന്തിക്കുക, ഈ അടുത്ത സമയത്ത് നിങ്ങൾ എങ്ങനെയാണ് ഒരാളുടെ ഭൗതിക ആവശ്യം നിറവേറ്റിയത്? നിങ്ങളുടെ സഹായം എന്തുകൊണ്ടാണ് ഒരു നിക്ഷേപമാകുന്നത്? ദൈവത്തിന് മഹത്വം.